കേന്ദ്ര പദ്ധതികളുടെ പ്രചാരണത്തിനായി സംഘടിപ്പിക്കുന്ന വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര ബൈസൺവാലിയിലെത്തി. പൊട്ടൻകാട് എസ്.ബി.ഐയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബൈസൺവാലി ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് ബൈജു കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. എസ്.ബി.ഐ പൊട്ടൻകാട് ബ്രാഞ്ച് മാനേജർ ബിനു ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ പ്രതിനിധീകരിച്ച് വകുപ്പ് ഉദ്യോഗസ്ഥർ കേന്ദ്ര പദ്ധതികളെപ്പറ്റി വിശദീകരിച്ചു. പരിപാടിയുമായി ബന്ധപ്പെട്ട് നിരവധി പേരാണ് കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഫലങ്ങൾ പങ്കുവച്ചത്.
ക്ഷേമ പദ്ധതികൾ എന്നിവ പൊതുജനങ്ങളിലേക്ക്, ഗ്രാമീണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി നടത്തിവരുന്ന ഈ വികസന ഭാരത സങ്കല്പ യാത്ര 2023.
അഗ്രികൾച്ചർ റിസർച്ചിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കർഷകർക്ക് മാത്രമായി രൂപീകരിച്ച ജില്ലാ തലത്തിലുള്ള ഒരു സ്ഥാപനമാണ് കൃഷി വിജ്ഞാന കേന്ദ്ര. നമ്മളതിനെ മലയാളത്തിൽ കൃഷി വിജ്ഞാന കേന്ദ്രം എന്ന് പറയും. പൊതുവെ ചുരുക്കി പറഞ്ഞാൽ കെവികെ എന്ന പേരിലും ഈ ഒരു സ്ഥാപനം ജനങ്ങളിൽ അറിയപ്പെടുന്നു.